ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ തുടങ്ങിയുള്ള കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ കാലത്ത് തന്നെ അതേ ലക്കി ഓടി നടക്കുകയാണ്. കാര്യമായിട്ടുള്ള എന്തോ അന്വേഷണത്തിലാണ് കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, അവൻ്റെ ഫുഡിൻ്റെ വേസ്റ്റ് അവിടെ കൂടിൻ്റെ മുകളിലേക്ക് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൂത്താങ്കിരികൾ വന്നിട്ട് ആ ഭക്ഷണം എടുത്ത് കഴിച്ചു. അപ്പോൾ അതിൻ്റെ ദേഷ്യത്തിൽ അവരെ ഇട്ട് ഓട്ടിപ്പിച്ചുകൊണ്ട് കിടക്കാണ് കേട്ടോ. അവന് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് മനസ്സിലായപ്പോൾ അവൻ എൻ്റെ അടുത്ത് പരാതിയും കൊണ്ട് വന്നേക്കാണ്. പിന്നെ ഓടിപ്പിച്ച് ഓടിപ്പിച്ച് മതിയായി കഴിഞ്ഞപ്പോൾ ദാ റെസ്റ്റ് എടുത്ത് കിടക്കുകയാണ് കേട്ടോ. കുറേ നേരം അവിടെ കിടന്നു ആശാൻ, വയ്യാണ്ടായി. അത്രയ്ക്ക് അവൻ ഐറ്റങ്ങളുടെ പുറകെ ഓടി നടന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ദാ ഞാനവന് ഭക്ഷണമൊക്കെ കൊടുത്ത് ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ പറഞ്ഞില്ലേ, ചേട്ടൻ കഴിഞ്ഞാൽ പിന്നെ കഴിക്കുന്നത് ലക്കിയാണ്. അവന് ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്താലാണ് അവൻ കൂട്ടി കയറുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ പിന്നെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അവനെ കൂട്ടി കയറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൂട്ടി കയറ്റാണ്ട് ഒന്നും ചെയ്യാനായിട്ട് എനിക്ക് പറ്റില്ല. അപ്പോൾ അവന് ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്ത് കൂട്ടി കയറ്റി. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ വിചാരിച്ചു ഇതാ ഈ ഭാഗം ഒന്ന് വൃത്തിയാക്കി എടുക്കണം എന്ന് വിചാരിച്ചിട്ട് കുറേ ദിവസമായി. അപ്പോൾ ഇന്നിപ്പോൾ ഈ ഒരു ഭാഗം വൃത്തിയാക്കി എടുക്കാനായിട്ട് അധികം സമയമൊന്നും വേണ്ട. അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ തന്നെ ആ ഒരു ജോലിയിലേക്ക് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ ഞാൻ മൊട്ടായിട്ട് കാണിച്ച റോസാപ്പൂ വിരിഞ്ഞിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. ഡബിൾ ഷെയ്ഡാണ്, പക്ഷെ ഇപ്പോൾ വൺ ഷെയ്ഡായിട്ടാണ് കാണുന്നത്. അങ്ങനെ നിറയെ പുല്ലും പിടിച്ച് ഒരു വൃത്തിയില്ലാണ്ടൊക്കെ നിൽക്കുകയാണ്. നമ്മൾ ചെടി വളരണ പോലെ തന്നെ പുല്ല് വളരാനും നല്ല വെയിലും വെളിച്ചവും വെള്ളമൊക്കെ ചെല്ലുകയാണെങ്കിൽ ചെടിയോടൊപ്പം തന്നെ പുല്ല് നല്ല ആർത്ത് പിടിച്ച് വളരും തോന്നുന്നു. കാരണം ഈ ഒരു ഭാഗത്തെ പുല്ല് ഞാൻ എപ്പോഴും പറിക്കാറുണ്ട്. പക്ഷേ ഞാനിങ്ങോട്ട് മാറിക്കഴിയുമ്പോഴേക്കും വീണ്ടും അവിടെ പൂർവാധിക ശക്തിയോടെയാണ് പുല്ല് വളരുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ ഞാൻ ആ ഭാഗത്തുള്ള പോട്ടുകളൊക്കെ വൃത്തിയാക്കുകയാണ്. ആ മണ്ണൊക്കെ ഈ ബക്കറ്റിലേക്ക് എടുത്തിട്ട് മണ്ണൊന്നും കളയില്ല കേട്ടോ. കാരണം നമുക്ക് മണ്ണിന് അത്ര ക്ഷാമമുണ്ട്. വേനൽക്കാലത്തൊക്കെയാണെങ്കിൽ മണ്ണ് കൊത്തിയെടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ബുദ്ധിമുട്ടുമാണ്. കടിച്ച് പിടിച്ച് കിടക്കണ സ്ഥലമായിരിക്കില്ലേ. അപ്പോൾ ഒരു തരി മണ്ണ് പോലും ഞാൻ കളയില്ല കേട്ടോ. എല്ലാം ദാ ബക്കറ്റിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറേ പോട്ടുകളൊക്കെ ഞാൻ ചെടികൾ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് അപ്പുറത്തെ സൈഡിലേക്കൊക്കെ നമ്മുടെ പ്രൊപ്പഗേഷൻ ഏരിയയിലേക്ക് കൊണ്ട് വെച്ചിട്ടുണ്ട്. ബാക്കിയൊക്കെ മണ്ണൊക്കെ ഈ ബക്കറ്റിലേക്ക് എടുത്തിട്ടിട്ട് ആ പോട്ടും ഒക്കെ മാറ്റി അവിടെ ഒന്ന് വൃത്തിയാക്കി എടുക്കാൻ കേട്ടോ. അപ്പോൾ എനിക്ക് തന്നെ ഇന്നലെ വീഡിയോ എടുത്തപ്പോൾ തോന്നി ഈ ഒരു ഭാഗം ആകെ കാട് പിടിച്ച് ചട്ടിയൊക്കെ ഇങ്ങനെ നടന്ന് നമ്മൾ ചെടികൾ എത്ര ഭംഗിയിൽ വെച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അതിൻ്റെ ആ ഇരിക്കുന്ന ഒരു ഭാഗം കൂടി വൃത്തിയാക്കിയിട്ടില്ലെങ്കിൽ എന്താ പറയുക, ഒരു വൃത്തി തോന്നില്ല കേട്ടോ. എനിക്കങ്ങനെ തോന്നി. എനിക്ക് തന്നെ വീഡിയോ എടുത്തപ്പോൾ ഒരു ഭംഗിയില്ലാത്തോണൊക്കെ തോന്നിയിട്ട് ആ ചെടികളുടെ ഉള്ളിലാണെങ്കിലും ഭയങ്കരമായിട്ട് പുല്ലൊക്കെ വളർന്നിട്ട് എന്തോ ഒരു എനിക്ക് ഇഷ്ടമായില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നെന്തായാലും കുറച്ച് സമയം ബാക്കിയുണ്ട്, അപ്പോൾ ആ ഒരു പുല്ലും ഒക്കെ വൃത്തിയാക്കി ചട്ടികളൊക്കെ അവിടെ നിന്ന് എടുത്ത് മാറ്റി ആ ഭാഗം തന്നെ ഒന്ന് വൃത്തിയാക്കി ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നീണ്ടു നിൽക്കണ റോസയുടെ കൊമ്പുകളൊക്കെ ഒന്ന് വെട്ടിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നാടൻ റോസൊന്നുമല്ല, ബഡ് റോസ് തന്നെയാണ്. എന്തോ ഓർക്കിഡ് റോസോ അങ്ങനത്തെ എന്തോ ആണെന്ന് തോന്നുന്നു. എനിക്ക് പൂവ് ഒരു പ്രാവശ്യം കണ്ടൊക്കെ വിരിഞ്ഞുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ ഈ ഒരു ഭാഗത്തെ വെയിൽ ഇത്തിരി തന്നെയെങ്കിലും ഉള്ളൂ, എന്നാലും കാര്യമായിട്ട് അങ്ങോട്ട് ആവണില്ല എൻ്റെ റോസ. എന്നാലും ഇന്നലെ കോഴിക്കാട്ടം ഇട്ട് കൊടുത്തപ്പോൾ ചെറിയൊരു അനക്കമൊക്കെ വന്നു കേട്ടോ. റോസയ്ക്കൊക്കെ മുട്ടുകളും പൂക്കളും ഇലകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോഴാണ് കേട്ടോ ഈ ഒരു ഭാഗം വൃത്തിയാക്കി ഇടാനായിട്ട് എനിക്ക് ഇൻട്രസ്റ്റ് ആയത്. അങ്ങനെ ദാ എന്താ പറയുക, പുല്ലുകളൊക്കെ കളയാണ്. പിന്നെ അത് കൂടാണ്ട് തന്നെ അവിടെ ഒരു മണിക്കൊന്നയുടെ പ്ലാന്റും നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതും ഇലയൊക്കെ കൊഴിഞ്ഞ് ഒരു കമ്പ് മാത്രമായിട്ട് നിൽക്കുകയായിരുന്നു. എനിക്ക് എന്ത് ചെടിയാണെന്ന് പോലും അറിയുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ തുടർച്ചയായിട്ട് ഇപ്പം ഞാൻ വളമൊക്കെ ചെയ്ത് കൊടുത്തപ്പോൾ അതിനും നല്ല ഉഷാറായിട്ട് ഇലകളൊക്കെ വന്നിട്ടുണ്ട്, പൂങ്കുലകളും ഉണ്ട് കേട്ടോ. അപ്പോഴാണ് ഈ ഒരു ചെടി മണിക്കൊന്നയാണെന്ന് എനിക്ക് മനസ്സിലായത്. ഇലയൊക്കെ കൊഴിഞ്ഞ് നിൽക്കുമ്പോൾ അത് എന്ത് ചെടിയാണെന്ന് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല. അങ്ങനെ ഞാൻ ഈ ഭാഗമൊക്കെ വൃത്തിയാക്കി എടുക്കാണ് കേട്ടോ. അപ്പോൾ ലക്കി അവിടെ എന്താ പറയുക, അവിടെ നിന്നിട്ട് എന്നോട് ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ. കാരണം ജോലി എടുക്കുമ്പോൾ അവനും കൂടെ ഒപ്പം നിൽക്കണതാണല്ലോ ഇഷ്ടം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ട്രൈപോഡ് വെച്ചിട്ടാണ് ഞാനിത് എടുക്കുന്നത്. അപ്പോൾ അവനെ അഴിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ തട്ടിമറിച്ചിടുമെന്ന് വിചാരിച്ചിട്ടാണ് അവനെ വേഗം കൂട്ടി കയറ്റിയത് കേട്ടോ. ആരെങ്കിലും എടുത്ത് തരികയാണെങ്കിൽ നമുക്ക് അവനെ അഴിച്ചു വിട്ടായിരുന്നു. അവൻ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു നേരം പോക്കാണ്. ബോറടിച്ച് നിന്ന് ചെയ്യുമെന്ന് വേണ്ട. അല്ലെങ്കിൽ ചെടി പണിയൊന്നും എനിക്ക് ബോറടിയല്ല, എന്നാലും കൂടെ ഒരാളും കൂടി ഉണ്ടെങ്കിൽ അതൊരു രസമല്ലേ. ഭയങ്കര സ്നേഹമാട്ടോ അവന്. അവൻ്റെ കുറുമ്പാണെങ്കിൽ നല്ലോണം ഉണ്ട്, എന്നാൽ അതുപോലെ തന്നെ സ്നേഹമുണ്ട് കേട്ടോ. ഭയങ്കര കുശുമ്പുമാണ് അവന്. ഒരു പക്ഷികളെ പോലും അവൻ ഈ ഭാഗത്തേക്ക് അടുപ്പിക്കില്ല. അതിനാണ് രാവിലെ മുഴുവനും ആ പൂത്താങ്കരികളുടെ പുറകെ ഓടി നടക്കായിരുന്നു. അവന് വേണ്ടാത്ത ചോറ് ബാക്കി ഞാൻ എന്തെങ്കിലും കിളികൾ തിന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് മുകളിലേക്ക് എടുത്ത് വെച്ചതാണ്. അതുപോലും അവന് കൊടുക്കാൻ പറ്റില്ല. അതിനിട്ട് ഓട്ടിപ്പിച്ച് കിളികളുടെ പുറകെ നടന്നിട്ട് എന്താ കാര്യമുണ്ടായി, വയ്യാണ്ടായി, അവസാനം കിടപ്പായി. അത് കാരണം കേട്ടോ ഞാൻ കൂട്ടിക്കയറ്റിയത്. ഇതിപ്പോൾ ഞാൻ സാധാരണ ഞാൻ എന്തെങ്കിലും ജോലി എടുക്കുമ്പോൾ അവന് കുറേ നേരം അവൻ എന്നെ ചീത്ത പറയും. അത് കഴിഞ്ഞിട്ട് കിടന്നുറങ്ങുകയാണ് പതിവ് കേട്ടോ. ഇന്നിപ്പോൾ ഉറങ്ങിയിട്ടില്ല, ആശാൻ അവിടെ തന്നെ അതിൻ്റെ ഇടയിൽ കൂടി നോക്കി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ പുല്ലൊക്കെ വൃത്തിയാക്കി കഴിഞ്ഞിട്ട് അവിടെ ഒന്ന് അടിച്ച് വരാൻ വേണ്ടിയിട്ട് ചൂലന്വേഷിച്ച് പോയപ്പോൾ ചൂല് കാണാനില്ല. അവൻ അത് എടുത്തുകൊണ്ട് പോയി ടെറസിൻ്റെ മുകളിൽ കൊണ്ട് ഇട്ടേക്കാണ്. ഞാൻ അവനെ കാണാണ്ട് ഒളിപ്പിച്ച് വെച്ചതാണ്. അത് എനിക്ക് ഞാൻ ഞാൻ നമ്മളിപ്പോൾ കുട്ടികളെ ഒളിപ്പിച്ച് വെക്കണ പോലെ പട്ടികളെ ഒളിപ്പിച്ച് വെച്ചിട്ട് എന്തല്ലേ കാര്യം, അവറ്റിങ്ങളത് മണം പിടിച്ചത് എടുക്കില്ലേ. പലപ്പോഴും ഞാൻ അവനെ കാണാണ്ട് പല സാധനങ്ങളും ഒളിപ്പിച്ച് വെക്കും. ഒളിപ്പിച്ച് വെക്കണോടത്തുനിന്ന് അവനെ എടുത്തുകൊണ്ട് പോരല് പതിവാണ് കേട്ടോ. അതും പറഞ്ഞ് തന്നെ ഇവർ കളിയാക്കാറുണ്ട്. പട്ടികളെ ഒളിപ്പിച്ച് വെച്ചിട്ട് കാര്യമില്ലല്ലോ, അവർ മണം പിടിക്കില്ലേ. ഞാൻ പക്ഷെ മറന്നിട്ട് എന്താ പറയുക, ചൂല് സാധാരണ ഒരു സ്റ്റെപ്പ് ലാഡർ ഉണ്ട്, അതിൻ്റെ മുകളിൽ കയറ്റിയാണ് വെക്കാറ്. ഇന്നിപ്പോൾ മേശയുടെ മുകളിലേക്ക് വെച്ചു. പുറകിൽ നമ്മുടെ അടുക്കള വശത്ത് ഒരു മേശ ഇട്ടിട്ടുണ്ട്, അതിനെ മുകളിലേക്ക് വെച്ചു. അവിടേക്ക് അവന് കൈ കൈ എത്തിച്ച് കാലൊക്കെ കുത്തി ഇങ്ങനെ കയറി നിന്നിട്ട് എടുക്കാൻ പറ്റൂ കേട്ടോ. സ്റ്റെപ്പ് സ്റ്റെപ്പ് ലാഡറിൻ്റെ മുകളിലാണെങ്കിൽ അവന് എടുക്കാൻ പറ്റില്ല. അങ്ങനെ ഞാൻ ഇന്ന് അറിയാതെ മേശമേലേക്ക് വെച്ചിട്ട് പിന്നെ ഒരു പത്ത് മിനിറ്റോളം ചൂലന്വേഷിച്ച് നടന്ന് സമയം കളഞ്ഞു. അങ്ങനെ ചൂല് കിട്ടിക്കഴിഞ്ഞു. ഭാഗ്യത്തിന് പപ്പും കോലും തിരിച്ചിട്ടുണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ ഇതൊക്കെ ചൂലിൻ്റെ ഇറുക്കിലൊക്കെ അവിടെ ഇവിടെ നിന്ന് പെറുക്കിയെടുക്കേണ്ടി വന്നേനെ. ഇന്നിപ്പോൾ അങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. മുകളിൽ കൊണ്ട് വെച്ച വശം അവന് വേറെന്തോ പണി കണ്ട് അവിടേക്ക് തിരിഞ്ഞു പോയ കാരണം കൊണ്ട് ആ ചൂല് കുഴപ്പമൊന്നുമില്ലാണ്ട് അവിടെ തന്നെ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നോക്കി ഇപ്പം എൻ്റെ ഗാർഡൻ കാണാൻ എനിക്ക് തന്നെ ഒരു മനസ്സിനൊരു സംതൃപ്തി തോന്നിട്ടാ. ഇന്നലെ എനിക്ക് അതെത്രയും വേഗം എന്തെങ്കിലും ചെയ്യണമെന്ന് വിചാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം തന്നെ സമയം ഉണ്ടാക്കി അത് ചെയ്ത് കഴിഞ്ഞാൽ എനിക്കൊരു സമാധാനമാവുള്ളൂ കേട്ടോ. അപ്പോൾ അത് ആ ചെടിച്ചട്ടിയുടെ ഉള്ളിലെ പുല്ലൊക്കെ കളഞ്ഞു കഴിഞ്ഞപ്പോൾ നല്ലൊരു ഭംഗി തോന്നൊക്കെയുണ്ട്. പൂക്കളൊക്കെ വിരിഞ്ഞ് തുടങ്ങിയ കാരണമാണ് കേട്ടോ ഈ ഒരു ഭാഗം വൃത്തിയാക്കി എടുക്കണമെന്നുള്ള ആഗ്രഹം തോന്നിയത്. അത് കഴിഞ്ഞ ശേഷം ഇതാ രണ്ട് കമ്പാണ്, വെറുതെ ഒരു കമ്പായിട്ടാണല്ലേ നമുക്ക് തോന്നുക. കാരണം അതിലൊട്ടും തന്നെ ഇലകളില്ല, വെറുതെ കമ്പ് പോലെയാണ് ഇരിക്കുന്നത്. എന്തായാലും നമുക്കിതൊന്ന് മുറിച്ച് ഏതെങ്കിലും ഒരു ചട്ടിയിൽ വെച്ച് നോക്കാം. ഞാനിത് വലിയ കെയർ ചെയ്തൊന്നും സാഫൊന്നും തേച്ച് അല്ലെങ്കിൽ വേറെ ജെല്ലുകളൊന്നും തേക്കാനൊന്നും നിൽക്കണില്ല കേട്ടോ. കാരണം മുന്നൊക്കെ ഞാനിങ്ങനെ റോസാക്കൊമ്പ് ഭയങ്കര ആറ്റുനോറ്റ് സാഫിലൊക്കെ മുക്കി ഒട്ടും ചതവൊന്നും പറ്റാണ്ട് കട്ട് ചെയ്ത് അത്ര ശ്രദ്ധിച്ചൊക്കെ വെച്ചിട്ട് ഒന്നും പിടിച്ചില്ല. അത് അതിന് അത് കൂടാണ്ട് ഞാനൊരിക്കൽ ഇങ്ങനെ ഇതുപോലെ കട്ട് ചെയ്തപ്പോൾ ചുമ്മാ ഒരു ചെടിയുടെ ഉള്ളിൽ കുത്തി വെച്ച ആ ഒരു റോസാക്കൊമ്പ് നല്ല രീതിയിൽ ഇലകളൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് എനിക്കൊരു കാര്യം മനസ്സിലായി, നമ്മൾ ഒരുപാട് അങ്ങോട്ട് കെയർ ചെയ്താൽ ഇവർ നമ്മളുടെ അടുത്ത് പിള്ളേരുടെ പോലെ തന്നെ വഷളായി പോകും. ചെടികളുടെ അടുത്തേക്ക് പോകണം, ഇടയ്ക്ക് എന്ന് നമ്മൾ ചെന്ന് നോക്കണം. അതിന് വേണ്ട എന്തെങ്കിലും എന്തെങ്കിലും ഇപ്പോൾ കേടൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതിനുള്ള ശുശ്രൂഷകളൊക്കെ ചെയ്തു കൊടുക്കണം എന്ന് വെച്ചിട്ട് നമ്മൾ ഒരുപാട് കെയർ ചെയ്യാൻ നിന്നിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് കിട്ടില്ല. അത് ഇപ്പം ഇത്രയും നാളത്തെ ഒരു അനുഭവത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായി കേട്ടോ. കാരണം നമ്മളിങ്ങനെ കലാത്തിയ പ്ലാന്റ്സൊക്കെ മുന്നേ ഞാൻ മുന്നും പറഞ്ഞിട്ടുണ്ട്, പുറത്തൊന്നും വെക്കാണ്ട് വെയിൽ കൊള്ളാണ്ട് മഴ കൊള്ളാണ്ട് സിറ്റൗട്ടിലൊക്കെ കയറി കയറ്റി വലിയ വി ഐ പിയുടെ പോലെയൊക്കെ വെച്ചിട്ട് അതൊക്കെ നാശമായി പോയി. ഒരൊറ്റ എണ്ണം പോലും കിട്ടിയില്ല. ഫസ്റ്റ് കലാത്തിയ റോസിയും ഡോട്ടിയൊക്കെ ഇറങ്ങിയ സമയത്ത് നാനൂറ് രൂപയ്ക്കൊക്കെയാണ് ഞാൻ ആ ഒരു ചെടി, ഒരു ചെറിയൊരു ചെടി വാങ്ങി വെച്ചത്. എന്നിട്ട് അത് അങ്ങനെ തന്നെ നാശമായിപ്പോയി. ഇപ്പം അതിനു വേണ്ടി ഞാൻ ഒക്കെ പുറത്തങ്ങോട്ട് കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞപ്പോൾ ഒരു കുഴപ്പമില്ല അവർക്ക്, നല്ല രീതിയിൽ തന്നെ അവർ വളരുന്നുണ്ട്. അപ്പോൾ അത് അതിൽ നിന്ന് എനിക്കൊരു കാര്യം മനസ്സിലായി, നമ്മൾ ഒരുപാട് കെയറിങ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവറ്റിങ്ങളൊന്നും അത്ര നന്നാവില്ല എന്ന്. അപ്പോൾ ഇപ്പം ഞാൻ ചെയ്യണത് ഇതാ വെറുതെ നമ്മുടെ മണ്ണും ചകിരിച്ചോറടങ്ങിയ പൊട്ടി മിക്സിൽ ഒരു ഹാങ്ങിങ് പോട്ട് എടുത്തു കഴിഞ്ഞിട്ട് ഹാങ്ങിങ് പോട്ടിലേക്ക് നിരത്തി നിരത്തി ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. പിടിക്കണമെങ്കിൽ പിടിക്കട്ടെ, കിട്ടണത് കിട്ടട്ടെ, അല്ല കിട്ടാത്തത് പോട്ടെ, അങ്ങനെ വിചാരിച്ചിട്ട് എല്ലാം ആ ഒരു പൊട്ടി എന്താ പറയുക ചട്ടിയിൽ തന്നെ കുത്തി കൊടുത്തും കഴിഞ്ഞിട്ട് ഇത്തിരി വെള്ളമൊഴിച്ച് ആ ഒരു ചെത്തിയുടെ ചോടയിലേക്ക് അങ്ങോട്ട് നീക്കി നീക്കി വെച്ചു കേട്ടോ. അപ്പം.
സ്പ്രെയർ ബോട്ടിൽ വീണ്ടും ചേട്ടൻ ശരിയാക്കിയിട്ടുണ്ട്. പക്ഷെ ഞാൻ എടുക്കണില്ല, ചേട്ടൻ ഉള്ളപ്പോൾ തന്നെ എടുക്കണുള്ളൂ. ഇനി ഞാനെടുത്ത് വീണ്ടും കൊള കൊളാക്കണില്ല. അപ്പോൾ നോക്കിയേ, ഈ ഒരു കപ്പ് ഇത് ഇതുപോലെ ലക്കി എടുത്തിട്ട് പോയി കളിച്ചിട്ട് നിറയെ ഓട്ടാക്കി വെച്ചേക്കാട്ടോ. നല്ലൊരു കപ്പായിരുന്നു. ഒരു സാധനം നമുക്ക് നിലത്ത് വെക്കാൻ പറ്റില്ല, എന്നേ ഒക്കെ അവൻ എടുത്തുകൊണ്ട് പോകും. അങ്ങനെ ഞാൻ ബാക്കി ആ വെള്ളം അതിലേക്ക് ഒഴിച്ചിട്ട് ഇതിനെ കൊണ്ടുപോയിട്ട് തണലത്ത് കൊണ്ട് വെക്കുകയാണ് കേട്ടോ. തണലത്ത് വെക്കണം കേട്ടോ. എന്ത് ചെടി വെച്ചാലും നമ്മൾ ചെടി വെക്കണ സമയത്ത് തണലത്ത് കൊണ്ട് വെച്ചില്ലെങ്കിൽ അത് നാശമായി, എന്താ പറയുക, പിന്നെ അത് കിട്ടില്ല. അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ദാ നോക്കി, ഞാൻ പറഞ്ഞില്ലേ, ഒരു ചെടിയുടെ ഉള്ളിൽ വെച്ച് കഴിഞ്ഞാൽ വെച്ച റോസാക്കൊമ്പ് പിടിച്ചതാ ഇത്രയും ഇലകളായിട്ടുണ്ട്. ഇത് ഞാൻ ഒന്നും ചെയ്തില്ല, വെറുതെ ആ കട്ട് ചെയ്ത ഒരു ഭാഗം ഇതുപോലെ വൃത്തിയാക്കിയപ്പോൾ കട്ട് ചെയ്ത ഭാഗം ഒരു ചെടിച്ചട്ടിയുടെ ഉള്ളിൽ കൊണ്ട് ചുമ്മാ ഒന്ന് വെച്ച് കൊടുത്താണ്. അത് നല്ല രീതിയിൽ ഇലകളൊക്കെ വന്നു. അപ്പോൾ ഇന്നത്തെ ഗാർഡനിങ് ജോലി ഞാൻ ഇന്നിവിടെ രാവിലത്തെ നിർത്തിയിട്ടാണ്. ഇനിയിപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് ജോലിക്ക് പോകാനായിട്ട് നോ ജോലിക്ക് പോയി അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം വന്നിട്ടുള്ള വിശേഷമാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നോക്കി, ഇന്ന് വൈകുന്നേരം സർക്കിട്ടാണ്. നമ്മുടെ അമ്മാമ്മമാരുടെ ഭാഷയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നും ഇവർ ഈ സർക്കിട്ടാണല്ലേ എന്ന് ചോദിക്കും കേട്ടോ. പണ്ടൊക്കെ ഇന്ന് എവിടേക്കാണ് സർക്കിട്ട് എന്ന് ചോദിക്കാറുണ്ട് പണ്ട് അമ്മയ്ക്ക്. അതുപോലെ വൈകുന്നേരം ദാ ഞങ്ങൾ പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ പോക്ക് എന്താ പറയുക, ഞങ്ങൾ പോകുന്നത് സിനിമയ്ക്കാണ് കേട്ടോ. അപ്പോൾ പ്രേമലു സിനിമ കാണാൻ വേണ്ടിയിട്ടാണ് ഇന്നിപ്പോൾ പോകുന്നത്. അപ്പം പതിവ് ഇപ്പോൾ എവിടെയെങ്കിലും പോകാനുണ്ടെങ്കിൽ അക്കു ചെടികളൊക്കെ നനച്ച് നല്ല മിടുക്കിയായിട്ടൊക്കെ റെഡിയായിട്ടൊക്കെ നിൽക്കുന്നുണ്ടാവും കേട്ടോ. അപ്പം ഞാൻ വന്നപ്പോഴേക്കും ചെടികളൊക്കെ നനച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളിതാ പോവാണ്. ഏഴ് മണിക്കാണ് ഷോ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ വരുമ്പോഴേക്കും ആറു മണിയൊക്കെ ആവുമല്ലോ. അപ്പോൾ വന്ന് വേഗം തന്നെ ചായയൊക്കെ കുടിച്ച്, അപ്പോൾ ഏകദേശം അവൾ ചെടികളൊക്കെ നനച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മുകളിലത്തെ ചെടി ഞാൻ നനച്ചു. കുളിച്ച് യാത്രയായി വേഗം തന്നെ ദാ പോവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ അടുത്തുള്ള തിയേറ്ററിൽ തന്നെ ആ സിനിമ ഓടുന്നുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് സൗകര്യം ഒത്തു വന്നപ്പോഴേക്കും അവിടെ നിന്ന് ആ സിനിമ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് ചാലക്കുടി ഡി സിനിമാസിലേക്കാണ് കേട്ടോ. ദിലീപിൻ്റെ തിയേറ്ററാണ് കേട്ടോ ചാലക്കുടി ഡി സിനിമാസ്. അവിടേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അനിയൻ്റെ മക്കളും ഉണ്ടായിരുന്നു കേട്ടോ കൂടെ. അപ്പോൾ അവർ ബസ് സ്റ്റോപ്പിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഞാനും മക്കും കണ്ണനും അനിയൻ്റെ രണ്ട് കുട്ടികളും കൂടിയിട്ടാണ് കേട്ടോ ഡി സിനിമാസിലേക്ക് സിനിമയ്ക്ക് വന്നത്, ഡി സിനിമാസിലേക്ക് വന്നത്. അപ്പോൾ നല്ല അടിപൊളി സിനിമയായിരുന്നു കേട്ടോ, എനിക്ക് നല്ല ഇഷ്ടമായി. അങ്ങനെ ഞങ്ങൾ സിനിമകളൊക്കെ കഴിഞ്ഞ് ദാ ഒരു റെസ്റ്റോറൻറ്റിൽ കയറി ഫുഡൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ. രാത്രി പത്തരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ അത് തിരിച്ച് സിനിമ കഴിഞ്ഞ് വന്നപ്പോൾ. അപ്പോൾ ഫുഡൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പലർക്കും പല ഭക്ഷണമാണ് കിട്ടിയത്, ചപ്പാത്തിയും പൊറോട്ടയും ഫ്രൈഡ് റൈസും അങ്ങനെ എല്ലാം കുറച്ചീശൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി അതൊക്കെ കഴിച്ച് തിരിച്ച് അവരവരുടെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് ദാ ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്ക് പോരുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്ര തന്നെ ഉള്ളൂ. ഇഷ്ടമായിട്ടുണ്ടാവും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.